ഹായ് എവരിവൺ, യൂറോപ്പിലേക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വിസയിൽ ഒരു ജോലിക്കായിട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് യൂറോപ്പിലുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമുക്കൊരു സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് ജോലിക്കായിട്ട് പോകാൻ പറ്റും. അതായത് സ്കിൽഡും അൺസ്കിൽഡ്, ക്വാളിഫൈഡ്, ഇത്തരം ഇത്തരത്തിലുള്ള എല്ലാ ജോബ്സും നമുക്ക് കിട്ടും. മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ് എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ് കേട്ടോ. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സും റിക്വയർമെൻറ്റ്സ്, ആർക്കൊക്കെയാണ് ജോലിക്ക് പോകാൻ പറ്റുക, ഇവർക്ക് അവിടെ കിട്ടുന്ന സാലറീസ് എന്തൊക്കെയാണ്, ഇവർക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് വേണം, അങ്ങനെ നമ്മൾ എന്തൊക്കെ ജോബാണ് അവിടെ ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതായത് യൂറോപ്പിലുള്ള ഒരു ഒമ്പതോളം രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത് കേട്ടോ. സോ എന്തായാലും ഇതുവഴി, ഈ ഒരു സൈറ്റ് വഴി ഒരുപാട് ആളുകൾക്ക് അവിടെ ജോബ് കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരു അവസരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. സോ എല്ലാവരും ഞാൻ പറയുന്ന പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക, അത് മാത്രം ചെയ്യുക. പിന്നെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് വിസയാണ്. സോ ഒന്ന് മാത്രം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ ഒരുപാട് എണ്ണം വീണ്ടും അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്തായാലും നമുക്ക് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, എന്തായാലും അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ലിങ്ക് വഴി കയറുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. അതായത് find jobs by country. Okay, so നമുക്കിവിടെ ഒരുപാട് കൺട്രീൻ്റെ പേര് കാണാൻ പറ്റും. Poland, Germany, Malta, Hungary, Lithuania, Italy, അതുപോലെ തന്നെ ഫിൻലാൻഡ്, റൊമേനിയ, Luxembourg. ഓക്കെ, ഇത്രയും കൺട്രീസിക്കാണ് ഈ ഒരു സൈറ്റ് വഴി ഇവർ ജോബാക്കി കൊടുക്കുന്നത്. ഓക്കെ, അതായത് സ്കിൽഡും അൺസ്കിൽഡുമായിട്ടുള്ള എല്ലാ ജോബുകളും ഇവരാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കാണാൻ പറ്റും കൺസ്ട്രക്ഷൻ, അഗ്രികൾച്ചർ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വരുന്നുണ്ട് ഇതിൽ, എല്ലാ സെക്ടേഴ്സിലും ഉണ്ട്. പിന്നെ ജോബ് ടൈപ്പ് ആണെങ്കിലും seasonal jobs, part time, full time, അതുപോലെ തന്നെ സ്കിൽഡ് ആയവർക്കും അൺസ്കിൽഡ് ആയവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത്രയും കൺട്രീസ് ആണ് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഈ ഒരു സൈറ്റിലേക്ക് വരാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇവിടെ താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് പെർ കൺട്രി വെച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഇവിടെ പോളണ്ട് നമ്മൾ കൊടുക്കുകയാണ്.
ഓക്കെ, നമുക്ക് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ പോളണ്ടിലത്തെ വേക്കൻസികൾ കാണാൻ പറ്റും കേട്ടോ. Warehouse assistant, packaging worker, quality control assistant, production line worker, അങ്ങനെ ഒരുപാട് നമുക്കിവിടെ നെക്സ്റ്റ് അടിച്ച് പോവുകയാണെങ്കിൽ ഒരുപാടെണ്ണം കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വെയർ ഹൗസ് അസിസ്റ്റൻറ്റ് നോക്കുകയാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, നമ്മൾ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു അൺസ്കിൽഡ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ജോബ് വേക്കൻസികൾ വരുന്നൊരു മേഖല എന്ന് പറയുന്നത് വെയർ ഹൗസ് ആണ് കേട്ടോ. ഈ ഒരു വെയർ ഹൗസ്, സൂപ്പർ മാർക്കറ്റ്, okay, ഇങ്ങനത്തെയൊക്കെയാണ് അൺസ്കിൽഡിൽ കൂടുതലായിട്ട് വരാറ്. സോ ഈ ഒരു വെയർ ഹൗസിൻ്റെ ജോബ് I D, അതുപോലെ തന്നെ company rating, work permit provide ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പതിനാറോളം വേക്കൻസികളാണ് പറയുന്നത്. സാലറി പന്ത്രണ്ട് ടു പതിനാല് യൂറോ പെർ ഹവർലിയാണ് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ഹവറിലാണ് കേട്ടോ പറയുന്നത്. ഒരു ദിവസം എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ ടെൻ അവേഴ്സ് വരെ നമുക്ക് മാക്സിമം ജോബ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് എന്നാണ് ജോബ് പോസ്റ്റ് ചെയ്തത്? മുപ്പതാം തീയതി കേട്ടോ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ലൊക്കേഷൻ പോളണ്ട്. പിന്നെ നമുക്കിവിടെ പറയുന്നുണ്ട് education, no formal education required. Okay, so experience six months അല്ലെങ്കിൽ one year in warehouse, അതാണ് ഇതിന് വേണ്ട എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ് ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോ അതില്ല. പിന്നെ റെസ്പോൺസിബിലിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Receive, move and store goods in in the warehouse, pick and pack items for delivery, അതുപോലെ തന്നെ check items for damage and report issues, അങ്ങനെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിക്വയർമെൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Basic knowledge of warehouse operation, physically fit and able to lift boxes, ലിഫ്റ്റൊക്കെ ആ ബോക്സൊക്കെ പൊക്കാനുള്ളൊരു ഇത് വേണം, ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കണം, good team work and communication skills, basic English understanding, willingness to work in work in the shift. Okay, what we offer, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ടു പതിനാല് യൂറോ പെർ ഹവറിൽ കൊടുക്കും. Work hours eight hours per day ആണ് പറയുന്നത്. Six days per week. Okay, ആറ് ദിവസം. സോ വിസ അസിസ്റ്റൻസ് നമുക്ക് നോൺ ഇ യു നാഷണലിസ്റ്റിനും നമുക്ക് ഈ ഒരു വിസ അസിസ്റ്റൻസ്, ഈ ഒരു വർക്ക് പെർമിറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ accepting applications from E U nations and residence permit holders, അതുപോലെ തന്നെ non E U nationals who who need a work permit. Okay, so അത് നമ്മളെ പോലത്തെ ആൾക്കാർക്കാണ്, നോൺ ഇ യു നാഷണലിസ്റ്റിന്. സോ പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ജോബ് കാറ്റഗറി നമ്മൾ പറഞ്ഞു logistics, manufacturing, full time permanent job, പിന്നെ ജോബ് ലൊക്കേഷൻ പോളണ്ട്. സോ നിങ്ങൾ നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേരടിച്ചു കൊടുക്കുക, ഫുൾ നെയിം അടിക്കുക. ഇമെയിൽ എന്നുള്ളിടത്ത് നിങ്ങൾ ഈ നിങ്ങളുടെ ഇമെയിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. Then phone number എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കവർ ലെറ്റർ. സോ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളിപ്പോൾ യൂറോപ്പിക്ക് ഒരു ജോബ് നോക്കുകയാണെങ്കിൽ ഒരു യൂറോപ്പാസ് സി വിയും യൂറോപ്പാസിൻ്റെ കവർ ലെറ്ററും വേണമെന്നുള്ളത്. എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു യൂറോപ്പാസ് സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാൻ പറ്റും. സോ ആ കവർ ലെറ്ററിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കോപ്പി ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിവിടെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്ത്യത്തെ. സോ പിന്നെ Upload C V or resume പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ ആ ഫയൽ ചൂസ് ചെയ്യുക, നിങ്ങളുടെ സി വി നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, പി ഡി എഫ് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ടിക്ക് കൊടുത്തിട്ടുണ്ട്, then submit കൊടുത്തിട്ടുണ്ട്. സോ സബ്മിറ്റിങ് വരുന്നുണ്ട്, പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇവിടെ പറയുന്നുണ്ട് your application has been submitted. Okay, so ഇങ്ങനെയാണ് നമ്മളിതിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഇതിൽ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് നമുക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ എത്ര പെട്ടെന്ന് നമ്മൾ ആപ്ലിക്കേഷൻസ് സെൻഡ് ചെയ്യുന്നുണ്ടോ സോ അത്രയും നമുക്ക് ജോബ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഓക്കെ, ഒരുപാട് ലേറ്റ് ആയിട്ടൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പോളണ്ട് മാത്രമല്ല കേട്ടോ, ഒരുപാടെണ്ണം ഇപ്പോൾ ലക്സംബർഗും ഫിൻലാൻഡും. ഇപ്പോൾ ഫിൻലാൻഡിനെ നമുക്ക് നോക്കി നോക്കാം. ഫിൻലാൻഡൊക്കെ എല്ലാവരും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. സോ അതിലും ഒരുപാട് ജോബുകൾ കിട്ടും. നമുക്കിവിടെ താഴെ നെക്സ്റ്റിൽ നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാടെണ്ണം ഉണ്ട്. സോ ഏത് ജോബാണെങ്കിലും packing line worker, truck driver, dry delivery driver, food packaging worker, നമുക്ക് ജസ്റ്റ് അതിൻ്റെ നോക്കി നോക്കാം. അതിൻ്റെ സാലറി വഴി പറയുന്നുണ്ട് പതിമൂന്ന് ടു പതിനാല് പോയിൻറ്റ് അമ്പത് പെർ ഹവറിൽ പറയുന്നുണ്ട്. ജോബ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇരുപത്താറാം തീയതിയാണ്. Location Finland. Okay, പിന്നെ നോ ഫോർമൽ എഡ്യൂക്കേഷൻ റിക്വയർഡ് പറഞ്ഞിട്ടുണ്ട്. ഫോർമൽ എഡ്യൂക്കേഷൻ മീൻസ് ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് ഒക്കെ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഒരു ടെൻത്ത് ഉള്ളവർക്ക് ഇതിന് എന്തായാലും അപ്ലൈ ചെയ്യുക. പിന്നെ എക്സ്പീരിയൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജോബിന് ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആണ് പറയുന്നുണ്ട് കേട്ടോ. ഫോർ സീസണൽ വർക്കേഴ്സിനാണ് കേട്ടോ അത് ഈ ഒരു ജോബ് വരുന്നത്. അവർക്ക് എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും എന്ന് ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് വേണം. റിക്വയർമെൻറ്റ്സ്, ഓക്കെ, അങ്ങനെ പോണ ഒരാൾക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് വേണം. അതുപോലെ തന്നെ what we offer, our offer ചെയ്യുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എയ്റ്റ് അവേഴ്സ് പെർ ഡേ ആണ്. പിന്നെ എത്ര പേ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിസ അസിസ്റ്റൻസ് നോൺ ഇ യു വർക്കേഴ്സിന് സപ്പോർട്ട് ചെയ്യും. പിന്നെ accepting applications from E U നാഷണലിസ്റ്റിൻ്റെ അടുത്തുനിന്നും നോൺ ഇ യുക്കാരൻ്റെ അടുത്തുനിന്നും ഇവർ ആപ്ലിക്കേഷൻസ് അക്സെപ്റ്റ് ചെയ്യും നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതേപോലെ തന്നെ ഇതിലും നിങ്ങൾ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക, then cover letter നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ റെസ്യൂമെ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. Then അത് സബ്മിറ്റ് കൊടുക്കുക കേട്ടോ. സോ നിങ്ങൾ സി വി ആണ് ചെയ്യണമെന്നുണ്ടെങ്കിലും യൂറോപ്പാസ് സി വിയും യൂറോപ്പാസ് കവർ ലെറ്ററും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വീണ്ടും പറയുകയാണ്, സ്പോൺസർഷിപ്പ് ജോബുകളാണ്. സോ ഒരുപാട് ആളുകൾ ഈ ഒരു സൈറ്റ് വഴി തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഒറ്റൊന്ന് മാത്രം അപ്ലൈ ചെയ്തിട്ട് അത് അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യരുത്. ഓക്കെ, സോ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് ആളുകൾ സ്പോൺസർഷിപ്പ് ജോബിന് അവിടെ പോയിട്ട് എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് നെക്സ്റ്റ് ദിവസം ഇതുപോലെ ഒരു സ്പോൺസർഷിപ്പ് ജോബിന് പോയിട്ടുള്ള, അതായത് ക്രൊയേഷ്യക്ക് ജോബിന് പോയിട്ടുള്ള ഒരാളായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. സോ അവരതിൻ്റെ അവരുടെ അവർ പോയ എക്സ്പീരിയൻസും അവരെന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ജോബ് ഇൻഫർമേഷൻസും ട്രാവൽ വിസ, സ്റ്റുഡൻറ്റ് വിസ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക.
ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.